നമ്മുടെ ബിജുവേട്ടൻ പറഞ്ഞ ഒരു വേറൊരു പൊട്ടത്തരമുണ്ടേ. നമ്മുടെ ആയിരത്തി അറുന്നൂറ് രൂപ കൊടുത്ത ആള് പിന്നെ എന്താണ് കള്ളക്കേസാണ് പോലും കൊടുത്തത്. ആയിരത്തി അറുന്നൂറ് രൂപ കൊടുത്തിട്ടു ആയിരത്തി അറുന്നൂറാണോ അല്ലെങ്കിൽ കോടിക്കണക്കിന് രൂപയുടെ എച്ച് ആർ സി കോയിൻ എടുത്താലും എല്ലാവരുടെയും അവസ്ഥ ഇപ്പൊ പൂജ്യം തന്നെയല്ലേ, അല്ലേ? ഇപ്പൊ പൂജ്യം തന്നെയല്ലേ? രണ്ട് വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ അഞ്ചിരട്ടി കിട്ടും പത്തിരട്ടി കിട്ടും എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ എന്താ കിട്ടിയിരിക്കുന്നത്? ഉണ്ടയല്ലേ, ഉണ്ട ഉണ്ട. ഏതെങ്കിലും എവിടെയെങ്കിലും അതിനൊരു ഒരു പൈസ ഉണ്ടോ വില? അപ്പോൾ അതാണ് കാര്യം. അപ്പോൾ ആയിരത്തി അറുന്നൂറ് രൂപ കിട്ടിയവന് അവനും ചിലപ്പോൾ ഒരു കൂലിപ്പണിയായിട്ട് എടുത്തിട്ട് ഉണ്ടാക്കിയതായിരിക്കും. അപ്പോൾ ആയിരത്തി അറുന്നൂറ് രൂപ കിട്ടിയവന് പോച്ചലുണ്ട്, അതുകൊണ്ട് അവൻ കേസ് കൊടുത്തു. പക്ഷേങ്കിൽ കോടിക്കണക്കിന് രൂപ കിട്ടിയവൻ ഒരു കാര്യമില്ല, ചിലപ്പോൾ കള്ളപ്പണമായിരിക്കും, അതുകൊണ്ടാണ് കേസ് കൊടുക്കാത്തത്. കഴിഞ്ഞ മാസം ഫെബ്രുവരിയിൽ മുപ്പത്തിയേഴ് ലക്ഷത്തിൻ്റെ പരാതി വയനാട് ജില്ലയിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു, കഴിഞ്ഞ മാസം ഫെബ്രുവരിയിൽ. അതുപോലെ തന്നെ അമ്പത്തൊമ്പത് ലക്ഷത്തിൻ്റെ പരാതി നമ്മുടെ തിരുവനന്തപുരം ജില്ലയിൽ നിന്ന് വന്നിട്ടുണ്ട്. ഒറ്റ ഒരാളാണ് കൊടുത്തതാണ്, ഒരാൾ കൊടുത്തതാണ്, അല്ലെങ്കിൽ ആകെ മൊത്തം ടോട്ടലല്ല പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഈ പതിനാറായിരത്തിൻ്റെ കേസും മുപ്പത്തിരണ്ടായിരത്തിൻ്റെ കേസും ഒക്കെ പറയുന്ന സമയത്ത് ഈ മുപ്പത്തിയേഴ് ലക്ഷത്തിൻ്റെയും മുപ്പത്തിയേഴാണ് മുപ്പത്തിരണ്ടോ മുപ്പത്തിയേഴ് ലക്ഷത്തിൻ്റെയും അമ്പത്തിയേഴ് ലക്ഷത്തിൻ്റെയും ഒക്കെ കാത് കാര്യങ്ങൾ പറയണം. അപ്പോൾ ഒരുപാട് പണക്കാർ, ബുദ്ധിയില്ലാത്ത പണക്കാർ ഇവന്മാരെ വാട്സപ്പ് ഗ്രൂപ്പിൽ സാറേ സാർ എന്തെങ്കിലും അപ്ഡേറ്റ്സ് ഉണ്ടോ സാറേ എന്നെല്ലാം പറഞ്ഞിട്ട് ഞാൻ ചീത്തയൊന്നും പറയുന്നില്ല, ഇങ്ങനെ കാത്തിരിക്കുന്നുണ്ട്. അവർക്കൊക്കെ പൈസ വേണമെങ്കിൽ സർക്കാരിലേക്ക് പോട്ടേന്നേ, സർക്കാർ അത് നിങ്ങൾക്ക് പുഴുങ്ങലരിയായിട്ട് തരും. നിങ്ങളെന്താണ് വിചാരിക്കുന്നത്? നമുക്കൊക്കെ പുഴുങ്ങലരിയായിട്ട് സർക്കാർ, മോദി സർക്കാർ റേഷൻ അരി വരെ റേഷൻ അരി റേഷൻ കട വഴി കിട്ടും. അതുകൊണ്ട് നിങ്ങൾ ഇതിനൊന്നും മെനക്കെടേണ്ട ആവശ്യമില്ല. നമുക്ക് അടുത്ത ഓണത്തിനും വിഷുവിനൊക്കെ സ്പെഷ്യൽ അരിയൊക്കെ ആയിട്ട് കിട്ടും അല്ലേ? എന്തായാലും വീട് ചെയ്ത് അന്നേരം നിങ്ങളെല്ലാവരും ഓർക്കണേ, ഈ പണി ബുദ്ധിയില്ലാത്ത പണക്കാരെയും ഒക്കെ നിങ്ങൾ ഓർക്കണം. നമ്മൾ ഇന്ന് വാങ്ങിയ സ്പെഷ്യൽ അരി, പുഴുങ്ങലരി ഇവരുടെ ഒക്കെ സംഭാവനയാണല്ലോ എന്നുള്ള കാര്യം നിങ്ങൾ ഓർക്കണം. അതുകൊണ്ട് നിങ്ങൾ വല്ല വല്ല പൈസ ഇട്ടവരൊന്നും ആരും കേസിന് പോകരുത്, ദയവീത് കേസിന് പോകരുത്. ഇതിനാണ് നമുക്ക് ചിലപ്പോൾ സർക്കാർ പത്ത് കിലോ ഇരുപത്തഞ്ച് കിലോ ഒക്കെ ആയിട്ട് നമുക്ക് തരും ചിലപ്പോൾ പുഴുങ്ങലരിയായിട്ട്. പച്ചരി വേണ്ടവർക്ക് പച്ചരി കിട്ടുമായിരിക്കും. ശരി.